തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
All Kerala Photographers Association Edakochi unit വാർഷിക സമ്മേളനം നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖല ഇടക്കൊച്ചി യൂണിറ്റ് വാർഷിക സമ്മേളനം തോപ്പുംപടി P M S C bank ഓഡിറ്റോറിയത്തിൽ നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ലിജൻ ജെയിംസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം കൊച്ചി മേഖലാ പ്രസിഡന്റ് ജുബർട്ട് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഈ ഇടക്കൊച്ചി യൂണിറ്റിന്റെ സമ്മേളനം വളരെ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് നമ്മുടെ president, secretary, unit president, secretary AT ഞങ്ങൾ എല്ലാവരും തന്നെ സഹകരിച്ച് ഇന്ന് ആദ്യത്തെ സമയം തന്നെ നമുക്ക് കിട്ടി. നമ്മുടെ മേഖലയിലെ, കൊച്ചി മേഖലയിൽ, എറണാകുളം ജില്ലയിൽ ഇന്നത്തെ ഒരു അവസരം നോക്കിയിട്ടുണ്ടെങ്കിൽ മേഖല കമ്മിറ്റി ഓഫീസായിട്ട് നമുക്ക് കൊച്ചി മേഖലയിൽ അഞ്ചു വർഷം മുമ്പ് നമുക്ക് അതിന്റെ ചുക്കാൻ പിടിച്ചത് അന്ന് മേഖല സെക്രട്ടറി ആയിരുന്ന നമ്മുടെ ഇന്നത്തെ അധ്യക്ഷൻ.
യൂണിറ്റ് സെക്രട്ടറി ശ്യാമേഷ് ശശിധരൻ സ്വാഗതം ആശംസിച്ചു. കൊച്ചി മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി സംഘടനാ വിശദീകരണം നടത്തി. കൊച്ചി മേഖലാതല കൈനീട്ടം പദ്ധതി ഉദ്ഘാടനം മേഖലാ പ്രസിഡന്റ് ജൂബർട്ട് ആന്റണി നിർവഹിച്ചു. തുടർന്ന് കഴിഞ്ഞ അധ്യയന വർഷം എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. യൂണിറ്റ് നിരീക്ഷകൻ കൃഷ്ണകുമാർ പി ആറിന്റെ മേൽനോട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യൂണിറ്റ് പ്രസിഡന്റായി സജിത് പി സിയെയും സെക്രട്ടറിയായി ശ്യാമേഷ് ശശിധരനെയും ട്രഷററായി സെബാസ്റ്റ്യൻ പി എക്സിനെയും വൈസ് പ്രസിഡന്റായി ഷാന കെ എസ്, ജോയിന്റ് സെക്രട്ടറിയായി അനിൽ പി വിയെയും മേഖലാ കമ്മിറ്റി അംഗങ്ങളായി അവിനാശ് M L, Antony V D, committee അംഗങ്ങളായി ഫ്രാങ്ക്ലിൻ ഗിൽബർട്ട്, പാട്രിക് ജോസഫ്, ജിഫിൻ ആന്റണി, സുധീർ സാലി എന്നിവരെയും തെരഞ്ഞെടുത്തു. കൊച്ചി മേഖലാ ട്രഷറർ അവിനാശ് എം എൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Johnson Joseph, Appukuttan M P, Jacob Jason, Shivan P S, മേഖലാ വനിതാ വിംഗ് കോർഡിനേറ്റർ സെലീന സോഫിയ, യൂണിറ്റ് ഭാരവാഹികളായ രാജേന്ദ്രനാഥ് എന്നിവർ സംസാരിച്ചു. Unit vice president Sebastian P X നന്ദി പറഞ്ഞു. NEWS bureau, Edakochi.